പൗരത്വ നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷം പൊടുന്നനെ രാജ്യത്താകമാനം പ്രക്ഷോഭ സമരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. വടക്ക് കിഴക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ അസം, മേഘാലയ, അരുണാചൽ പ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിൽ വിപുലമായ സമരങ്ങൾ കത്തിപ്പടർന്നു. ഡൽഹിയിലും രാജസ്ഥാനിലും വെസ്റ്റ് ബംഗാളിലും കേരളത്തിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും കർണാടകത്തിലുമൊക്കെ ശക്തമായ സമരങ്ങൾ അരങ്ങേറി. ഹൈദരാബാദ്, പാറ്റ്ന, ചണ്ഡീഗഡ്, മുംബൈ എന്നിങ്ങനെയുള്ള പ്രമുഖ പട്ടണങ്ങളിലൊക്കെ പ്രക്ഷോഭങ്ങൾ നടന്നു. Jamia Millia, JNU, Aligarh Muslim University എന്നിങ്ങനെ ഡൽഹി സർവകലാശാലകളിലെല്ലാം സമരങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ കൂട്ടമായി അറസ്റ്റ് ചെയ്യുകയും UAPA പോലെയുള്ള കരി നിയമങ്ങൾ ഉപയോഗിച്ച് വേട്ടയാടുകയും ചെയ്തു. ഒടുക്കം 53-ലധികം മനുഷ്യർ കൊല ചെയ്യപ്പെട്ട ഡൽഹി കലാപം അരങ്ങേറി. UP-യിൽ 22 പേർ കൊല ചെയ്യപ്പെടുകയും 880-ലധികം മനുഷ്യർ അറസ്റ്റിലാവുകയും ചെയ്തു. ബംഗളൂരുവിൽ ഗാന്ധിയുടെ ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ നിയമത്തിൽ പ്രതിഷേധിച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിന് മനുഷ്യരുമായി സമരം ചെയ്ത യോഗേന്ദ്ര യാദവും സീതാറാം യെച്ചൂരിയും അറസ്റ്റ് വരിച്ചു. രാജ്യത്ത് വിവിധയിടങ്ങളിൽ കർഫ്യൂകളും ഇന്റർനെറ്റ് റദ്ദാക്കലുകളും ഉണ്ടായി. മുംബൈയിലെ ഓഗസ്റ്റ് ക്രാന്തി മൈതാനിൽ 20,000-ത്തിലധികം മനുഷ്യർ പങ്കെടുത്ത പ്രതിഷേധങ്ങൾ നടന്നു. രാജ്യത്ത് പലയിടത്തും പോലീസ് വെടിവെപ്പുകളും മരണങ്ങളും ഉണ്ടായി. സ്ത്രീകൾ നേതൃത്വം നൽകിയ വിഖ്യാതമായ ഷഹീൻ ബാഗ് പ്രൊട്ടസ്റ്റുകൾ ഡൽഹിയിൽ അരങ്ങേറി. 1.5 ലക്ഷം മനുഷ്യർ പങ്കെടുത്ത സമരം നമ്മുടെ കൊച്ചിയിലും നടക്കുകയുണ്ടായി. നസറുദ്ദീൻ ഷാ, ജാവേദ് ജഫ്രി എന്നിങ്ങനെയുള്ള 300-ലധികം പ്രമുഖർ നിയമത്തിനെതിരെ പ്രസ്താവനകൾ ഇറക്കി. വടക്ക് കിഴക്കേ ഇന്ത്യയിലെ 9 പ്രമുഖ സർവകലാശാലകൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ബഹിഷ്കരിക്കുകയും പഠിപ്പ് മുടക്കുകയും ചെയ്തു. കർണാടകയിലെ കൽബുർഗിയിൽ 3 ലക്ഷം മനുഷ്യർ പങ്കെടുത്ത സമരങ്ങൾ നടന്നു. ഭീം ആർമി നേതാവ് ചന്ദ്രശേഖർ ആസാദിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ നടക്കുകയും ആസാദിനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. കേരള, വെസ്റ്റ് ബംഗാൾ, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ, തെലങ്കാന, ഡൽഹി, പുതുച്ചേരി എന്നിങ്ങനെ ഉൾപ്പെട്ട സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നിയമത്തിനെതിരെ പ്രമേയങ്ങൾ പാസാക്കുകയുണ്ടായി. പൗരത്വ നിയമത്തെ ചാലഞ്ച് ചെയ്ത് 60-ലധികം പെറ്റീഷനുകളാണ് സുപ്രീം കോടതിയിലെത്തിയത്. എന്തിന്, United Nation High Commissioner for Refugees വരെ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. പൗരത്വ ഭേദഗതിക്കെതിരെ ഇന്ത്യയിൽ അരങ്ങേറിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും സ്വതന്ത്ര ഇന്ത്യ കണ്ട വിഖ്യാതമായ സമരങ്ങളാണ്. അവ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ രാജ്യം ഈ നിലയിലെത്തിയത് എങ്ങനെയാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ ഓർമ്മിച്ചു വയ്ക്കും. അവർ അനിവാര്യമായ സമയത്ത് ജനാധിപത്യ സമരങ്ങളിലൂടെ ഉയർന്നു വരും. അവർ ഡൽഹിയുടെ നടുപ്പറമ്പിൽ തോക്കിൻ കുഴലിൽ റോസാപ്പൂ വയ്ക്കും.